തളിപ്പറമ്പിന് അഭിമാനമായി കൂവോട്ട് അർബൻ ഫാമിലി ഹെൽത്ത് സെന്ററിന് കേന്ദ്ര സർക്കാരിന്റെ ദേശീയ അംഗീകാരം. ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന എൻ ക്യു എ എസ് പരിശോധനയിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് നേടിയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഇതോടെ വരും വർഷങ്ങളിൽ ആശുപത്രിയുടെ വികസനത്തിനായി കേന്ദ്ര ഫണ്ടും ലഭ്യമാകും.
മികച്ച സേവനങ്ങളുടെയും ഭൗതിക സാഹചര്യങ്ങളുടെയും കരുത്തിലാണ് തളിപ്പറമ്പ് കൂവോട്ട് കുടുംബാരോഗ്യ കേന്ദ്രം ദേശീയ തലത്തിൽ തിളങ്ങുന്നത്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള കർശനമായ പരിശോധനകൾക്ക് ശേഷമാണ് ആശുപത്രിയെ കേന്ദ്ര അംഗീകാരത്തിനായി ശുപാർശ ചെയ്തത്. ഡൽഹിയിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം ആശുപത്രിയിലെ സൗകര്യങ്ങൾ നേരിട്ട് വിലയിരുത്തിയാണ് തൊണ്ണൂറ്റിരണ്ട് മാർക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നൽകിയത്. ദേശീയ അംഗീകാരം ലഭിച്ചതോടെ അടുത്ത മൂന്ന് വർഷത്തേക്ക് ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി രണ്ട് ലക്ഷം രൂപ വീതം കേന്ദ്രവിഹിതം ലഭിക്കും. മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അഞ്ച് ഡോക്ടർമാരും ഏഴ് സ്റ്റാഫ് നഴ്സുമാരും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ജീവനക്കാരാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ളത്. രണ്ടാമത്തെ തവണയാണ് കൂവോട് ഹെൽത്ത് സെന്റർ ഈ നേട്ടം കൈവരിക്കുന്നത്. ഇത്തരത്തിൽ മികച്ച രീതിയിലേക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തെ മാറ്റാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ അനീസ അഷ്റഫ് പറഞ്ഞു.
അർബൻ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കൂവോടിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽ ക്വാളിറ്റി അക്രിഷ അക്രഡിഷൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമുക്ക് അക്രഡിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാലാവധി അവസാനിച്ചതോടുകൂടി നമ്മൾ വീണ്ടും മാനദണ്ഡങ്ങൾ പുതുക്കി നമ്മൾ വീണ്ടും അക്രഡിഷന് പോവുകയുണ്ടായി. ആദ്യം ജില്ലാതല ഇൻസ്പെക്ഷൻ, പിന്നീട് സ്റ്റേറ്റിൽ നിന്നുള്ള ഇൻസ്പെക്ഷനും, പിന്നീടാണ് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്പെക്ഷൻ ഉണ്ടായത്. അപ്പോൾ അതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോടെ നല്ലൊരു സ്കോറോടെ നമുക്ക് വീണ്ടും അക്രഡിഷൻ കിട്ടുകയുണ്ടായി.
എല്ലാ ദിവസവും ദന്ത ഡോക്ടർ സേവനം ഇവിടെ ലഭ്യമാണ്. സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന സേവനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ തളിപ്പറമ്പിന് പുറത്തുനിന്നും നിരവധി രോഗികൾ ഇവിടെ എത്തുന്നു. തളിപ്പറമ്പ് നഗരസഭയുടെ മികച്ച പിന്തുണയും ഈ നേട്ടത്തിന് പിന്നിലുണ്ട്. News bureau, Taliparamba.